ഹൈന്ദവ വിശ്വാസപ്രകാരം മഹാവിഷ്ണുവിന്റെ ദശാവതാരങ്ങളിൽ ഒന്നാമത്തെ അവതാരമാണ് മത്സ്യാവതാരം. മത്സ്യാവതാരത്തിന് രണ്ട് ലക്ഷ്യങ്ങളായിരുന്നു. മഹാപ്രളയം കഴിഞ്ഞ് ഭൂമിയിൽ ജീവന്റെ തുടർച്ച ഉറപ്പാക്കുക. രണ്ട്, ഹയഗ്രീവൻ എന്ന രാക്ഷസൻ ബ്രഹ്മാവിൽ നിന്നും മോഷ്ടിച്ച വേദങ്ങൾ വീണ്ടെടുക്കുക. അക്കാലത്ത് വൈവസ്വത മനു എന്ന ഒരു രാജാവുണ്ടായിരുന്നു. അദ്ദേഹം പുഴയിൽ സ്നാനം ചെയ്യുമ്പോൾ കൈക്കുമ്പിളിൽ ഒരു മത്സ്യം പെട്ടു. ആ മത്സ്യം തനിക്ക് അഭയം തരണമെന്ന് രാജാവിനോട് അഭ്യർത്ഥിച്ചു. രാജാവ് മത്സ്യത്തെ കൊട്ടാരത്തിലേക്ക് കൊണ്ടുപോയി ഒരു പാത്രത്തിലിട്ടു. മത്സ്യം വളരെ പെട്ടെന്ന് വലുതായി. രാജാവ് പാത്രം മാറ്റി. മത്സ്യം വീണ്ടും വലുതായി. രാജാവ് അതിനെ കുളത്തിലേക്ക് മാറ്റി. പിന്നീട് അതിനെ നദിയിലേക്കും അവസാനം അതിനെ സമുദ്രത്തിലേക്കും മാറ്റി. മഹാപ്രളയത്തിൽ നിന്നും രാജാവിനെ രക്ഷിക്കാൻ ഉടൻ തിരിച്ചെത്തുമെന്നും അതിനു മുമ്പായി ഒരു പടുകൂറ്റൻ കപ്പൽ നിർമ്മിച്ച് ഭൂമിയിലെ ജീവജാലങ്ങളിൽ നിന്ന് മികച്ചവയും സപ്തർഷികളെയും ചേർത്ത് സജ്ജമായി ഇരിക്കാൻ പറഞ്ഞു. മഹാപ്രളയം ഭൂമിയെ വിഴുങ്ങാൻ തുടങ്ങി. മത്സ്യാവതാർ പ്രത്യക്ഷപ്പെട്ട് വാസുകിയെ കയറാക്കി എല്ലാവരെയും ഹിമാലയത്തിൽ എത്തിച്ചു. മഹാപ്രളയം കഴിഞ്ഞ് ഹയഗ്രീവനെ വധിച്ച് വേദങ്ങൾ വീണ്ടെടുത്തു. ഭൂമിയിൽ ജീവന്റെ തുടർച്ച ഉറപ്പാക്കി. മഹാവിഷ്ണുവിന്റെ രണ്ടാമത്തെ അവതാരമാണ് കൂർമാവതാർ. ഒരിക്കൽ ദുർവാസാവ് മഹർഷിയുടെ ശാപം നിമിത്തം ജരാനര ബാധിച്ചുപോയ ദേവന്മാർ തങ്ങളുടെ ജരാനര പാലാഴി കടഞ്ഞു കിട്ടുന്ന അമൃത് സേവിച്ചാൽ മാറിക്കിട്ടുമെന്ന് മനസ്സിലാക്കി മന്ദരപർവ്വതത്തെ കടകോലും വാസുകിയെ കയറുമാക്കിയാണ് പാലാഴി കടയാൻ തുടങ്ങിയത്. ആധാരമില്ലാത്തതിനാൽ മന്ദരപർവ്വതം താഴ്ന്നു പോവാൻ തുടങ്ങി. ഈ സമയത്ത് സമുദ്രത്തിലാണ്ടുപോയ മന്ദരപർവ്വതത്തെ പൂർവ്വസ്ഥിതിയിലാക്കാനാണ് മഹാവിഷ്ണു കൂർമ്മമായി അവതരിച്ചത്. തന്റെ പുറത്ത് താങ്ങി മന്ദരപർവ്വതത്തെ പൂർവ്വസ്ഥിതിയിലാക്കി അവതാര ലക്ഷ്യം പൂർത്തിയാക്കി. മഹാവിഷ്ണുവിന്റെ മൂന്നാമത്തെ അവതാരമാണ് വരാഹാവതാരം. മഹാവിഷ്ണുവിന്റെ വാസസ്ഥലമായ വൈകുണ്ഠത്തിലെ ദ്വാരപാലകന്മാരായിരുന്നു ജയനും വിജയനും. ഒരിക്കൽ ബ്രഹ്മാവിന്റെ പുത്രന്മാരായ സനകാദികൾ മഹാവിഷ്ണുവിനെ സന്ദർശിക്കുന്നതിനായി വൈകുണ്ഠത്തിലെത്തി. ജയവിജയന്മാർ അവരെ അകത്തേക്ക് കയറാൻ അനുവദിച്ചില്ല. കോപാകുലരായ സനകാദികൾ മൂന്ന് ജന്മം ഭൂമിയിൽ ദാനവന്മാരായി പിറക്കട്ടെ എന്ന് ശപിച്ചു. ശാപമോക്ഷം തരണമെന്നവർ അപേക്ഷിച്ചു. മൂന്ന് ജന്മവും മഹാവിഷ്ണുവിൻ്റെ കൈകളാൽ വധിക്കപ്പെട്ട് ശാപമോക്ഷം ലഭിക്കട്ടെ എന്ന് പറഞ്ഞു. ശാപത്തിൻ്റെ ഫലമായി അവർ കശ്യപ പ്രജാപതിയുടെയും അസുരമാതാവ് ദിതിയുടെയും പുത്രന്മാരായി ജനിച്ചു. അവരാണ് ഹിരണ്യാക്ഷനും ഹിരണ്യകശിപുവും. അസുരന്മാരായ അസുരന്മാരായി ജനിച്ച അവർ ലോകപീഡ ചെയ്ത് നടക്കാൻ തുടങ്ങി. ഒരിക്കൽ ഹിരണ്യാക്ഷൻ സമുദ്രത്തിലിറങ്ങി ഗദ കൊണ്ട് തിരമാലകളെ താടനം ചെയ്തു. ഭയചകിതനായ വരുണദേവൻ മഹാവിഷ്ണുവിനെ അഭയം പ്രാപിച്ചു. മഹാവിഷ്ണു വരാഹവേഷം കൈക്കൊണ്ട് സമുദ്രഭാഗത്ത് എത്തി. മഹാവിഷ്ണുവിനെ കണ്ട മാത്രയിൽ ഹിരണ്യാക്ഷൻ ഭൂലോകം കയ്യിലേന്തി പാതാളത്തിലേക്ക് പലായനം ചെയ്തു. വരാഹവേഷം പൂണ്ട മഹാവിഷ്ണു അവിടെ ചെന്ന് ഹിരണ്യാക്ഷനെ കൊന്ന് ഭൂലോകം വീണ്ടെടുത്തു. മഹാവിഷ്ണുവിൻ്റെ നാലാമത്തെ അവതാരമാണ് നരസിംഹ അവതാരം. സഹോദരനായ ഹിരണ്യാക്ഷൻ്റെ വധത്തെ തുടർന്ന് അതിന് കാരണക്കാരനായ മഹാവിഷ്ണുവിനോട് പ്രതികാരം ചെയ്യുന്നതിനായി ഹിരണ്യകശിപു ബ്രഹ്മാവിനെ തപസ് ചെയ്ത് വരം നേടി. വരം ഇപ്രകാരമായിരുന്നു: മനുഷ്യരാലോ മൃഗങ്ങളാലോ ദൈവങ്ങളാലോ രാക്ഷസന്മാരാലോ ആയുധങ്ങളാലോ വധിക്കപ്പെടരുത്. ഭൂമിയിലോ ആകാശത്തോ രാത്രിയിലോ പകലോ വധിക്കപ്പെടാൻ പാടില്ല. വരഫലത്താൽ ഹിരണ്യകശിപു അഹങ്കാരിയായി മാറി. ഈ സമയത്താണ് ഹിരണ്യകശിപുവും കയാധുവും പ്രഹ്ലാദന് ജന്മം നൽകുന്നത്. അവൻ വലിയ വിഷ്ണുഭക്തനായിരുന്നു. വിഷ്ണുഭക്തിയിൽ നിന്നും തൻ്റെ പുത്രനെ പിന്തിരിപ്പിക്കാൻ ശ്രമിച്ചെങ്കിലും ഹിരണ്യകശിപു പരാജയപ്പെട്ടു. പരാജയപ്പെട്ട ഹിരണ്യകശിപുവിന് കശിപു വിഷ്ണുവിനെ കാട്ടിത്തരാൻ ആവശ്യപ്പെട്ടു. ഈ കാണുന്ന തൂണിലും തുരുമ്പിലും എല്ലാം തൻ്റെ ഭഗവാനുണ്ടെന്ന് പ്രഹ്ലാദൻ അറിയിച്ചു. അനന്തരം ഒരു തൂൺ പിളർന്ന് ദിക്കുകളെല്ലാം ഞെട്ടിക്കുമാറ് രീതിയിൽ നരസിംഹ അവതാരം സംഭവിക്കുകയും ചെയ്തു. സന്ധ്യയ്ക്ക് തൻ്റെ മടിയിൽ കിടത്തി നഖം കൊണ്ട് മനുഷ്യനോ മൃഗമോ അല്ലാത്ത നര നരസിംഹം ഹിരണ്യകശിപു വധം നടത്തി.
മഹാവിഷ്ണുവിൻ്റെ അഞ്ചാമത്തെ അവതാരമാണ് വാമനാവതാരം. ത്രേതായുഗത്തിലെ ആദ്യത്തെ അവതാരവുമാണ്. പ്രഹ പ്രഹ്ലാദൻ്റെ ചെറുമകനായ ബാലി ധീരനും ശക്തനുമായ അസുരനായിരുന്നു. തപശക്തി കൊണ്ട് ബാലി ലോകം മുഴുവൻ കീഴടക്കാൻ തുടങ്ങി. ദേവലോകവും കീഴടക്കിയ ബാലിയിൽ നിന്ന് ദേവലോകം തിരിച്ചുപിടിക്കുന്നതിനായി ദേവേന്ദ്രൻ മഹാവിഷ്ണുവിനെ സമീപിച്ചു. ത്രിലോകങ്ങളും തിരിച്ചുപിടിക്കുന്നതിനായി മഹാവിഷ്ണു കുള്ളനായ ഒരു ബ്രാഹ്മണനായി അവതരിച്ചു. മഹാബലി യാഗം നടത്തുന്നതും ബ്രാഹ്മണർക്ക് ഭിക്ഷ നൽകുന്നതും അറിഞ്ഞ് വാമനൻ അവിടെ എത്തി. എന്ത് ഭിക്ഷ വേണമെങ്കിലും ചോദിച്ചോളൂ എന്ന് മഹാബലി പറഞ്ഞു. ചതി മനസ്സിലാക്കിയ ശുക്രാചാര്യർ അരുതെന്നു പറഞ്ഞു. ഇത് ബ്രാഹ്മണനല്ല, മഹാവിഷ്ണു തന്നെയാണ് എന്ന് മുന്നറിയിപ്പ് നൽകിയെങ്കിലും ബ്രാഹ്മണൻ ആവശ്യപ്പെടുന്ന എന്ത് ഭിക്ഷ നൽകുന്നതിലും മഹാബലി സന്തോഷിച്ചു. അപ്പോൾ വാമനൻ വലുതാ വാമനൻ തൻ്റെ മൂന്നടി താഴെ വരുന്ന ഭൂമിയുടെ അളവ് ചോദിച്ചു. മഹാബലി സമ്മതിച്ചു. വാമനൻ വലുതാവാൻ തുടങ്ങി. ആദ്യത്തെ അടിയിൽ ഭൂമി മുഴുവൻ അളന്നു. രണ്ടാമത്തെ അടിയിൽ സ്വർഗത്തെയും അളന്നു. തൻ്റെ വാഗ്ദാനം പൂർത്തീകരിക്കുന്നതിനായി ബാലി തൻ്റെ സ്വന്തം തല വാമനന് വെച്ചുകൊടുത്തു, സമർപ്പിച്ചു. മഹാവിഷ്ണുവിൻ്റെ ആറാമത്തെ അവതാരമാണ് പര പരശുരാമ അവതാരം. പരശുരാമൻ്റെ അവതാരോദ്ദേശ്യം ദുഷ്ടന്മാരായ ക്ഷത്രിയന്മാരുടെയും ക്ഷത്രിയന്മാരെ കൊന്നൊടുക്കുക എന്നതായിരുന്നു. ജമദഗ്നി മഹർഷിയുടെയും രാജകുമാരി രേണുകയുടെയും പുത്രനായാണ് പരശുരാമൻ ജനിച്ചത്. ഇവർക്ക് സുരഭി എന്ന ഒരു സ്വർഗീയ പശുവും ഉണ്ടായിരുന്നു. അത് അവർക്ക് ആഗ്രഹിക്കുന്നതെല്ലാം നൽകുമായിരുന്നു. കാർത്തവീര്യാർജുനൻ എന്ന രാജാവ് ഈ സമൃദ്ധമായ പശുവിനെക്കുറിച്ച് മനസ്സിലാക്കുകയും അത് ആഗ്രഹിക്കുകയും ചെയ്തു. ജമദഗ്നിയോട് അത് നൽകുവാൻ അദ്ദേഹം ആവശ്യപ്പെടുന്നു. പക്ഷേ മുനി നിരസിക്കുന്നു. പരശുരാമൻ വീട്ടിലില്ലാതിരുന്ന അവസരത്തിൽ രാജാവ് അതിനെ ബലമായി എടുക്കുന്നു. എതിർത്ത മുനിയെ രാജാവും സേനാനികളും കൊല്ലുന്നു. പരശുരാമൻ ഈ കുറ്റകൃത്യത്തെക്കുറിച്ചറിഞ്ഞ് കോപാകുലനായി കയ്യിൽ കോടാലിയെടുത്ത് രാജാവിനെ യുദ്ധത്തിനായി വെല്ലുവിളിക്കുന്നു. പരശുരാമൻ യുദ്ധത്തിൽ രാജാവിനെ പരാജയപ്പെടുത്തി കൊല്ലുന്നു. തൻ്റെ അമ്മയുടെ അപേക്ഷ മാനിച്ച് മാതൃപിതാവിൻ്റെ കുടുംബമായതിനാൽ ഇക്ഷ്വാകുവംശ പരമ്പരയിൽപ്പെട്ടവരെ ഒഴിവാക്കി ബാക്കി വന്ന ക്ഷത്രിയരെ ഇരുപത്തിയൊന്ന് പ്രാവശ്യം യുദ്ധം ചെയ്ത് ഉന്മൂ ഉന്മൂലനം ചെയ്തു. മഹാവിഷ്ണുവിൻ്റെ ഏഴാമത്തെ അവതാരമാണ് ശ്രീരാമൻ. ദുഷ്ടരാക്ഷസന്മാരെ കൊല്ലുക, പ്രത്യേകിച്ചും രാവണനെ.
ശ്രീരാമനെക്കുറിച്ചിട്ടുള്ള ഒരുപാട് വീഡിയോകൾ ചെയ്തതിനാൽ കൂടുതൽ പറയുന്നില്ല. മഹാവിഷ്ണുവിൻ്റെ എട്ടാമത്തെ അവതാരമാണ് ബലരാമൻ. ശ്രീകൃഷ്ണൻ്റെ ജ്യേഷ്ഠനായാണ് അവതരിച്ചത്. മഹാവിഷ്ണുവിൻ്റെ ഒൻപതാമത്തെ അവതാരമാണ് ശ്രീകൃഷ്ണൻ. ദുഷ്ടനിഗ്രഹം നടത്തി ധർമ്മം പുനഃസ്ഥാപിക്കുകയായിരുന്നു ലക്ഷ്യം. ശ്രീകൃഷ്ണനെക്കുറിച്ചും ഒരുപാട് വീഡിയോകൾ ചെയ്തതിനാൽ അധികം പറയുന്നില്ല. മഹാവിഷ്ണുവിൻ്റെ അവസാനത്തെയും പത്താമത്തെയുമായ അവതാരമാണ് കൽക്കി. കലിയുഗത്തിൻ്റെ അവസാനത്തിൽ ദുഷ്ട ദുഷ്ടന്മാരെ നശിപ്പിച്ച് ഒരു പുതിയ യുഗം ആരംഭിക്കുകയാണ് അവതാര ലക്ഷ്യം. കലിയുഗത്തെക്കുറിച്ച്, കൽക്കിയെക്കുറിച്ച് ഒരു വീഡിയോ ചെയ്തതിനാൽ കൽക്കിയെക്കുറിച്ച് അധികം പറയുന്നില്ല. ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank.